Online food delivery സെഗ്മെൻറ്റിലെ പ്രശസ്ത കമ്പനികളായ സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ കമ്പനികളുടെ ഷെയറുകൾ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ 5 ശതമാനത്തോളം ഇടിഞ്ഞു. സൊമാറ്റോയുടെ ഒരു പ്രധാന എതിരാളിയും ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ ഒരു പ്രശസ്ത കമ്പനിയുമായ സെപ്റ്റോയുടെ ഐപിഒയുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് pressure വന്നത്. ഐപിഒയ്ക്ക് മുന്നോടിയായി സെപ്റ്റോ സെക്കൻഡറി മാർക്കറ്റിൽ നിന്നും 250 മില്യൺ ഡോളറിൻ്റെ ഫണ്ട് റൈസ് ചെയ്യുകയാണ്. അതായത്, ഐപിഒയ്ക്ക് മുന്നേ കൂടുതൽ നിക്ഷേപകർക്ക് സ്റ്റോക്കിൻ്റെ ഉടമസ്ഥാവകാശം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കമ്പനി 250 മില്യൺ ഡോളറിൻ്റെ ഫണ്ട് റൈസ് ചെയ്യുന്നത്. ഐപിഒയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സ്റ്റോക്കുകളിൽ ഇന്ന് സെല്ലിംഗ് pressure കാണാൻ സാധിച്ചത്. സ്വിഗ്ഗി അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ നിന്ന് 40% ഡിസ്കൗണ്ടിലും സൊമാറ്റോ ഓൾ ടൈം ഹൈയിൽ നിന്നും 25% ഡിസ്കൗണ്ടിലും ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ക്വാർട്ടർ 3 റിസൾട്ട് സെഷനിൽ സ്വിഗ്ഗിയുടെ പെർഫോമൻസ് മോശമായിരുന്നു. ഇതാണ് സ്വിഗ്ഗി എന്ന സ്റ്റോക്ക് 40% ഇടിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ നവംബർ മുതലുള്ള ക്വാർട്ടറുകളിൽ കമ്പനിയുടെ വിൽപ്പനയിൽ മാന്ദ്യം അനുഭവപ്പെട്ടതായി കമ്പനിയുടെ സിഇഒ തന്നെ ഷെയർ ഹോൾഡേഴ്സിനെ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ക്വാർട്ടർ ഒക്ടോബർ ഡിസംബർ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോസിറ്റീവ് സൈഡിൽ തന്നെയാണ്. അതായത്, എൻറ്റയർ സെക്ടർ വരുന്ന 3 മാസത്തിനുള്ളിൽ 18 മുതൽ 22 ശതമാനത്തോളം വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഇവിടെ സ്വിഗ്ഗി 19.2 ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും ചെയ്തു. ക്വിക്ക് കൊമേഴ്സ് സെക്ടറിൽ കൂടുതൽ കമ്പനികൾ എത്തുന്നത് ക്വിക്ക് കൊമേഴ്സ് സെക്ടറിൽ തന്നെ കടുത്ത കോമ്പറ്റീഷനും അതുപോലെ തന്നെ കമ്പനികളുടെ മാർക്കറ്റ് ഷെയർ നഷ്ടപ്പെടുന്നതിനും വഴി തെളിയിച്ചേക്കും. ക്വിക്ക് കൊമേഴ്സ് സെക്ടറിലെ ഇപ്പോഴത്തെ മാർക്കറ്റ് ഷെയർ നോക്കിയാൽ ബ്ലിങ്കിറ്റിന് 41 ശതമാനവും സ്വിഗ്ഗിക്ക് 23 ശതമാനവും സെപ്റ്റോയ്ക്ക് ഇതിനിടയിലുള്ള ഒരു മാർക്കറ്റ് ഷെയറുമാണുള്ളത്. ഇനി പ്രശസ്ത ബ്രോക്കേജ് ഏജൻസികൾ നൽകിയിരിക്കുന്ന ടാർഗറ്റ് കൂടി മനസ്സിലാക്കാം. സിഎൽഎസ്എ, ജെഎം ഫിനാൻഷ്യൽ ഉൾപ്പെടെയുള്ള പല ബ്രോക്കേജ് ഏജൻസികളും സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ജെഎം ഫിനാൻഷ്യൽ സൊമാറ്റോയ്ക്ക് 500 രൂപയുടെ ടാർഗറ്റ് നൽകിയപ്പോൾ സിഎൽഎസ്എ സൊമാറ്റോയ്ക്ക് 400 രൂപയുടെ ടാർഗറ്റും സ്വിഗ്ഗിക്ക് 726 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. സിഎൽഎസ്എയുടെ റിപ്പോർട്ട് പ്രകാരം 18 അനലിസ്റ്റുകളിൽ 12 അനലിസ്റ്റുകളും സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സ്റ്റോക്കുകളെ വാങ്ങാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സ്വിഗ്ഗി എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യുന്നതിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. സൊമാറ്റോയുടെ ഹൈപ്പർ പ്യുവറുമായി താരതമ്യപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ സൊമാറ്റോയുടെ ഹൈപ്പർ പ്യുവറുമായി നേരിട്ട് മത്സരിക്കുന്നതിന് വേണ്ടി സ്വിഗ്ഗി അഷ്വർ എന്ന പേരിൽ പുതിയൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വിഗ്ഗി അതോടൊപ്പം തന്നെ ഒരു B2B spice business കൂടി ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പ്രമുഖ ബ്രോക്കേജ് ഏജൻസികൾ സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.